Hello hello, welcome to my channel. ഞാനിന്നിവിടെ ചെയ്യണ വീഡിയോ എന്നെക്കുറിച്ചിട്ടും പിന്നെ എൻ്റെ ഈ ചാനലിനെ കുറിച്ചിട്ടും ചെറിയൊരു പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ കേട്ടോ. ചാനൽ തുടങ്ങിയിട്ട് 2 കൊല്ലമൊക്കെ കഴിഞ്ഞു. കുറേ നാളായി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഒരു ചമ്മൽ, അങ്ങനെയാണ് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ പോയത്. അപ്പോൾ ഇന്ന് എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യണത്. ആദ്യം തന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയാം. എൻ്റെ പേര് നയന, നയന സിംഗ് എന്നാണ് ഫുൾ നെയിം. സിംഗ് എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ്. എൻ്റെ വീട് തൃശ്ശൂർ ലാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വീട്ടിൽ ഞാനും ഹസ്ബൻഡും പിന്നെ എനിക്ക് 2 മക്കളാണുള്ളത്. മൂത്ത ആൾ ഫസ്റ്റ് ഇയർ കോളേജ് സ്റ്റുഡൻ്റാണ്. രണ്ടാമത്തെ ആൾ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇത്രയൊക്കെയുള്ള എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇത് 2 കൊല്ലം മുന്നേ ആണ് തുടങ്ങിയിട്ടുള്ളത്. സത്യത്തിൽ എനിക്കിങ്ങനെ ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നപ്പോൾ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഏട്ടനായാലും മക്കളായാലൊക്കെ സപ്പോർട്ട് ചെയ്തു, തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ട്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് ഒന്നും എനിക്കറിയില്ല. ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാനോ വീഡിയോ എടുക്കാൻ, എഡിറ്റ് ചെയ്യാൻ, അപ്ലോഡ് ചെയ്യാൻ, അങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ടായിരുന്നില്ല. അവസാനം എനിക്ക് മോനാണ് ഇങ്ങനെ ചാനൽ ക്രിയേറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഞാൻ പേരൊക്കെ പറഞ്ഞപ്പോൾ ആൾ എനിക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നു. പക്ഷേ വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും അറിയില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഒന്ന് രണ്ടെണ്ണം ആൾ തന്നെയാണ് എനിക്ക് എടുത്ത് അപ്ലോഡൊക്കെ ചെയ്ത് തന്നത്. ഇനി അമ്മ ചെയ്തോളാട്ടാന്ന് പറഞ്ഞു. പിന്നെ അവന് പഠിക്കാനുണ്ടല്ലോ, അപ്പോൾ പിന്നെ അവനങ്ങനെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ യൂട്യൂബൊക്കെ കണ്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് പിന്നെയുള്ളതൊക്കെ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. ആദ്യം തന്നെ ഞാൻ ഷോർട്സുകളാണ് കേട്ടോ മെയിനായിട്ട് ചെയ്ത് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് എന്നെ വീഡിയോയിൽ കാണിച്ചിട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ചമ്മലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോർട്സുകൾ തന്നെയായിരുന്നു മെയിനായിട്ട് എന്നെ കാണിക്കാൻ അങ്ങനത്തെ ചെയ്ത് തുടങ്ങുന്നത്. അങ്ങനെ കുറേ നാൾ അങ്ങനത്തെ തന്നെ ഞാൻ ഇട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഷോർട്സുകൾ ഇട്ടിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ തോന്നി ഇനിയിപ്പോൾ വാച്ച് അവർ ആക്കണമല്ലോ, അപ്പോൾ ഇനി എന്തായാലും വീഡിയോസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വീഡിയോസ് ചെയ്യാനായിട്ട് വീഡിയോസ് ചെയ്യുമ്പോഴേ ഞാൻ ആദ്യം എന്നെ അങ്ങനെ വീഡിയോയിലൊന്നും കാണിച്ചു കൊടുക്കുന്നില്ല, അങ്ങനെ കാണിക്കാണ്ട് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തത്. കുക്കിംഗ് ആണ് കേട്ടോ ഞാൻ ചെയ്തു കൊടുത്തത്. അപ്പോൾ എനിക്ക് പറയണ കാര്യം ഇപ്പോൾ കുക്കിംഗാണ്. വേറെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കഴിവ് എനിക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കാരണം പിന്നെ ഞാൻ വേറെ കാര്യങ്ങൾക്കൊന്നും അങ്ങനെ കടന്നിട്ടില്ല. അപ്പോൾ കുക്കിംഗ് തന്നെ നമുക്ക് വശമുള്ളത്. അപ്പോൾ അങ്ങനെ കുക്കിങ് ഇട്ടുണ്ട്. പിന്നെ അങ്ങനെ കുക്കിങ് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ തോന്നി ഇനിയിപ്പോൾ വീഡിയോസിൽ കുക്കിങ്ങൊക്കെ ഞാൻ ചെയ്യണപ്പോൾ അങ്ങനത്തെ വീഡിയോസ് എന്നെ കൂടി കാണിച്ചിട്ടുള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ട് കുറച്ച് നാൾ തന്നെ ആയിട്ടുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി എന്നെക്കുറിച്ചും പിന്നെ അതുപോലെ എൻ്റെ ചാനലിനെ കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അങ്ങനെ പോയോണ്ടിരിക്കുമ്പോഴാണ് പിന്നെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോയ സമയത്ത് ആണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ കുറേ തെറ്റൊക്കെ ഉണ്ടാവും ഇങ്ങനെ ഇതിൽ.
പറയുമ്പോഴും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ ക്ഷമിക്കണം കേട്ടോ. പിന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ വളരെ വ്യൂ കുറവായിരിക്കും. അങ്ങനെ വ്യൂ കുറയുമ്പോൾ മൊത്തത്തിലാകെ സങ്കടമാവും. സങ്കടമാകുമ്പോൾ പിന്നെ കുറച്ച് ദിവസം ഇനി വീഡിയോ ഇടണ്ടെന്ന് വിചാരിക്കും കേട്ടോ. കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും തോന്നും വീഡിയോ ഇടാമെന്ന് വിചാരിക്കും. എന്നിട്ട് വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങും. അതിപ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അധികം ഇങ്ങോട്ട് നീട്ടി വെക്കില്ലല്ലോ, ചെയ്യാനായിട്ട് തോന്നുമല്ലോ, അങ്ങനെ വീണ്ടും ചെയ്യും അത്. അതുപോലെ തന്നെ വീഡിയോയിൽ ഏട്ടൻ വിളിച്ചാൽ വരും, കുറച്ചൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ താഴെയുള്ള മോനത്തെ ചിലപ്പോൾ വീഡിയോസിലൊക്കെ വാടാന്ന് പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞാൽ വരും. പക്ഷേ മൂത്ത മോട്ട ആൾ തീരെ വരില്ല. ആളെന്തൊക്കെ പറഞ്ഞാലും വരാൻ കൂട്ടാക്കില്ല. എന്തെങ്കിലും ഇങ്ങനെ വല്ല ഇങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ അതൊക്കെ ചെയ്തു തരാൻ കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ വീഡിയോയിൽ അങ്ങനെ വന്നിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെ എന്തെങ്കിലും വീഡിയോ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഭാഗത്തേക്കേ വരില്ല. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഴിഞ്ഞാന്ന് ഉണ്ണീനെ വിട്ട് നോക്കിയിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ ആൾ വരുള്ളൂ. ആൾ തീരെ വീഡിയോയുടെ മുന്നിലേക്ക് വരില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ, എന്നെ കുറിച്ചിട്ടും എൻ്റെ ഈ ചാനലിനെ കുറിച്ചിട്ടുള്ള ഈ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ബൈ.